ഇത് നോക്കി എന്താടാ കോടി ഓട്ടം നോക്കിയതിലെ കൂടി
തിരുതാ ചാടി അടിക്കും ഇത്.
ചാടി അടിക്കല്ലോ, ഉമ്മ നോക്കൂ.
അന്ന്
അല്ല പിന്നെ രാജാ, ഇത് ഇങ്ങനെയാണ് ഫാം ഇരിക്കേണ്ടത് കണ്ടല്ലോ, അല്ലാണ്ട് നമ്മളൊക്കെ നടത്തണത് പോലെ അല്ല.
ആ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഫാം വേണ്ടത് അല്ലേ?
നമ്മള് ഒരുമാതിരി
ദേ ഇന്നുണ്ടല്ല, ഇന്ന് നമ്മളൊരു പുതിയ ഫാമിലാണ് കേട്ടോ. നല്ല ഒരു കിടിലൻ ചെമ്മീൻ കെട്ടെന്ന് പറയാൻ പറ്റില്ല. ചെമ്മീൻ കെട്ടാണോ ഇത്? ചെമ്മീൻ ഇട്ടിട്ടുണ്ടോ അതിനകത്ത്?
മീൻ കെട്ട് മീൻ കെട്ട്
മീൻ കെട്ടണം, മീൻ കെട്ടണം.
ഇപ്പം മീൻ കെട്ടെന്നേ പറയാൻ പറ്റുള്ളൂ. ചെമ്മീനും വേണേൽ ഇടാൻ പറ്റും, കാര്യം ചെമ്മീനൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ നല്ല കിടിലനല്ലേ.
Aerator
ഇത് നോക്കിയ മേളിലൊക്കെ നല്ല നെറ്റൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചേക്കണ സംഭവം കേട്ടോ.
പന്തലിട്ട പോലെ തന്നെയല്ലേ?
നല്ല ഇത്രയും ക്ലീനായിട്ട് നമ്മുടെ അടുത്തൊരു കെട്ട് ഞാനിപ്പോഴാണ് ആദ്യമായിട്ടാണ് കാണുന്നത്.
neat and clean.
എന്നാ ലുക്കിലും വൃത്തിയിലുമാണ് ചെയ്തേക്കണേന്ന് നോക്കിയാ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ, ഇത് അയാളുടെ കയ്യിൽ തന്നെയാണോ?
ആ അതൊന്നും അറിയാൻ പാടില്ല.
അത് ശരിയാ.
ഞങ്ങള് നമ്മുടെ ഒരു സുഹൃത്തിന്റെ ചെമ്മീൻ കെട്ടിലാണ് വന്നേക്കണത് കേട്ടാ. ഇത് തന്നെയാണെന്ന് യാതൊരു ഉറപ്പുമില്ല. അവിടെ വന്നപ്പോ ഒരു വള്ളം കിട്ടി കയറി എടുത്തോണ്ടൊക്കെ പോന്നിട്ടുണ്ട്. അപ്പൊ കുമ്പാരിക്ക് ഡൗട്ട് ഇത് തന്നെയാണ് അതെന്ന്. എന്തായാലും അത്ര വൃത്തിയായിട്ട് കിടക്കണ ഒരു സ്ഥലം കേട്ടാ.
ഏ
ഈ പക്ഷികൾ വന്ന് മീനുകളെ പിടിച്ചിട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി കെട്ടിയേക്കണേ.
പക്ഷെ തൊള്ളയുണ്ടെന്നേ ഇല്ല
ഏഹ് സാധാരണ അല്ല,
അപ്പോൾ അങ്ങനെയൊന്നും വഴിയില്ല.
ഇല്ല ഉണ്ടല്ല. അത് തന്നെ
ഒച്ചെടുക്കല്ലടാ പറയട്ടാ. സാധാരണ ഈ ഇതിന് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ബേർഡ് ലൈൻ കെട്ടാറുണ്ട് ഞങ്ങൾ, ഒരു സിംഗിൾ ലൈൻ. അത് തന്നെ കെട്ടാൻ ഭയങ്കര പാടാണ് അല്ല താജ? നമ്മൾ കെട്ടാറൊന്നുമില്ല അങ്ങനെ, ഭയങ്കര പാടുമായിരിക്കും.
ആ പിന്നെ കെട്ടാൻ പണി വേണം, നമുക്ക് ശല്യമാണത്.
ഇത് നോക്കി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൻ്റെ മേളിൽ മുഴുവൻ വലയിട്ട് വലയിട്ട് നശിപ്പിച്ചെന്നേ പറയാൻ പറ്റുള്ളൂ.
അത് നല്ല നീറ്റാക്കിയല്ലേ ഇട്ടേക്കണേ.
എടാ ബോട്ടിയിട്ട് ഇവിടെ ബോട്ടിയിട്ട് നോക്കിയാ ആണല്ലേ?
കാഞ്ചം പിഞ്ചം ബോട്ടി കെട്ടിയാ.
ബോട്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട് വേണം.
എങ്ങോട്ട്?
ആ ബോട്ടിന്റെ തൊട്ടിപ്പുറത്ത് മുഴുവൻ വെള്ളം.
എടാ ഈ ഈ ബോട്ടിയിട്ട് അടുപ്പിക്കണ മുട്ടാണ്ട് വീണതാണ്ടാ.
ആ
ഇവിടെ അങ്ങനെയൊന്നും അല്ല, ഇത് അങ്ങനെ അല്ലടോ.
ഇത് വന്ന് ഒറ്റയടി ഇടിച്ച് കയറണാണോ സംഭവം?
അറിയാൻ പാടില്ലെങ്കിൽ മാറ് കുമ്പാരി, ഞങ്ങൾ തുടയാം.
പോടാ, ഇത് സോഫ്റ്റ് ലാൻഡിങ് നടത്തി, ഇത് സോഫ്റ്റ് ലാൻഡിങ്
ഇതൊരു കുന്തം അറിയാൻ പാടില്ലാണ്ട് കയറി വരുന്നേക്കണേ.
ഏ ഞാൻ രക്ഷപ്പെട്ടു.
നടത്തിയിട്ട് പോയി.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു.
സോഫ്റ്റ് ലാൻഡിങ് ആണെന്നോ ഞങ്ങൾ കഷ്ടപ്പെട്ട് പിടിച്ചു നിർത്തിയതുകൊണ്ട് കൊള്ളാം.
വാ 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 വാ, റോഷ പിടിക്കടാ.
ബാഗ് എടുത്ത് ബാഗ് എടുത്ത് ബാഗ് എടുത്ത്
എടാ ഒന്നിനെ പള്ളിയായിട്ട് വരട്ടെ കെട്ടാൻ വേണ്ടി.
അല്ലെങ്കിലും വന്നിട്ടുണ്ട് തോന്നാം വള്ളമായിട്ട് ചിലപ്പോ ഒന്ന് ചെല്ലേണ്ടി വരും.
ഞാൻ രക്ഷപ്പെട്ടു. നിങ്ങൾ ചെയ്തു.
കയറി വാ കുമ്പാരി.
അയച്ചടാ പോയിട്ട് അല്ല പിടിച്ചിട്ടോ.
ആരാ വീശാൻ പോണത്?
കുമ്പാരി ഉള്ളപ്പോ പിന്നെ നമ്മളെന്തിനാ വേറെ വീശണത്? കുമ്പാരി അല്ലേ
ആ പിന്നെ അറിയാം, വീശിക്കാം.
വീശ അറിയാവാ?
വീശിയേക്കാം. ഈ സൈഡിൽ അകലയിലാണ് പിന്നെ ഉള്ളത്. അപ്പുറത്താണെങ്കിൽ ഒരു ജെ സി ബി മാത്രം കിടപ്പുണ്ട്. അത് ഈ ചെറു പിടിക്കാൻ വന്ന ജെ സി ബി അല്ലാണ്ട് വേറെ ഒരു ആള് നമ്മളെ കാണാനില്ല. നോക്ക് കണ്ടാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൊത്തം. പക്ഷെ ഈ സൈഡിൽ എല്ലാവരും നല്ല നീറ്റായിട്ടാണ് ഫാമിങ് ചെയ്തേക്കണത്. അപ്പുറ സൈഡിലായിട്ട് എല്ലാം അങ്ങനെ തന്നെ അല്ലേ, എല്ലാം അടിപൊളിയായിട്ട് ചെയ്തേക്കണത്.
എല്ലാം അടിപൊളിയാ. മൂന്ന് ഫാമിങ് ഇതേപോലെ സെയിമാ.
ആ സെയിം ആയിട്ട് ചെയ്തേക്കണത്. ഇവിടുത്തെ ഫാം ഹൗസ് ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ.
മറ്റേ പ്ലാസ്റ്റിക് ചൂടാണ്.
ഇവിടുത്തെ ഫാം ഹൗസ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ട, ഇതാണ് ഇവിടുത്തെ ഫാം ഹൗസിൻ്റെ സെറ്റപ്പ് കേട്ടാ. സെറ്റപ്പ് സാധനം നമ്മുടെ തന്നെയൊക്കെ വെച്ച് നോക്കുമ്പോൾ സൂപ്പർ. പിന്നെ കണക്ഷനൊക്കെ ഉണ്ട് കണ്ട. ഇതിനകത്തുനിന്ന് നോക്കാം. ഇതിനകത്ത് മുഴുവൻ മീനിൻ്റെ തീറ്റകളാണെന്ന് തോന്നുന്നത്. ഇതിനകത്ത് കൂടി ഇങ്ങനെ കാറ്റ് കാറ്റും കൊണ്ട് കിടക്കാം. നല്ല കാറ്റായിരിക്കും ഇതിനകത്ത് കിടക്കുമ്പോൾ.
കൊടുക്കണ സാധനങ്ങൾ.
ഏ ആ ഇന്നത്തെ മീനിന് നല്ല കുശാലായിട്ടാണ് സാധനം കൊടുത്തേക്കണത്. എടാ കേക്ക് വേണോടാ നിനക്കൊക്കെ? ഞാൻ വെറുതെ സാധാ കേക്ക് വേണോ? ഏ നല്ല കേക്കുണ്ട്. ഇമ്മര് കേക്കണില്ലെന്ന് തോന്നുന്നു.
ആ.
ഇത് കണ്ട ഒരു ലോഡ് കേക്കാണ് ഇവിടെ വെച്ചേക്കണത്. കേക്ക് കേക്ക് വേണമെന്ന് ചോദിച്ചപ്പോ റോഷൻ ഓടി വന്നേക്കുന്നേ.
കേക്കിട്ടിട്ട്
ഇതേ വേണ കേക്ക്?
ചതിച്ച്.
ഇപ്പഴാ മനസ്സിലായത്. കേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇത്
കേക്കിട്ടിട്ട് കഴിക്കണ അത് കണ്ട
വാ, മീന് പിടിക്കണം.
മീൻ കൊടുക്കണക്കല്ലേ ഇത്? ഡേറ്റ് കഴിഞ്ഞാക്കല്ലേ?
മീന് കേക്കാണ് കൊടുക്കണത്.
ആ ഇവിടത്തെ മീനുകൾ കേക്കൊക്കെ തിന്നുള്ളു. ഞണ്ട് കടിച്ചാ?
പഴുത്ത്.
പഴുത്ത് ഇതായി.
ഞണ്ടൊരു അലവലാതി ജീവിയാണല്ലേ തന്നെ. എനിക്കിഷ്ടമല്ല ഇതിനെ കാണുന്നത്.
അതെ, കിട്ടാറില്ല. അതുകൊണ്ട്
വില എത്ര എന്നറിയാ ഇപ്പൊ?
രണ്ടായിരം രണ്ടായിരോ മൂവായിരത്തി
അതുകൊണ്ടാ ഇഷ്ടമായിട്ടെന്ന് പറഞ്ഞു.
രണ്ടായിരം കൊല്ല രണ്ടായിരത്തി കഴിഞ്ഞായിരുന്നു മൂവ അന്ന്
മൂവായിരം
നമ്മൾ കൊടുക്കണ ലാസ്റ്റ് നല്ല റേറ്റിലാണ് കൊടുക്കണത്.
നമുക്ക് കൊടുത്തപ്പോ എത്രയായിരുന്നടാ?
അന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി എന്തായാലും.
നാലായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം രൂപ വില ഉണ്ടായിരുന്നു ഒരു കിലോയ്ക്ക്, ഒന്നര കിലോയ്ക്ക്.
ആ അന്ന് മൂവായിരം ഒന്നര കിലോ കൃത്യം ഒന്നര കിലോ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഒരു ചെറിയൊരു ഇപ്പൊ ഇത്തിരി കുറഞ്ഞോ, ഒരു ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ.
മൂവായിരം രൂപയല്ല.
നമ്മുടെ കിടിലം
അടിപൊളി വലിയ
ഓ കേടില്ല
വീശലാണല്ലേ ഇത്.
അടിപൊളി വലി
പക്ഷേ.
ഞാൻ വീശണ പോലെ തന്നെ ഉണ്ട്.
അടിപൊളി വലി.
പത്താണ് തുറക്കിയല്ലേ നിങ്ങള്?
തോർത്തിട്ട് ഇപ്പം അടച്ച വെള്ളക്കുറവല്ലേ, എല്ലാം വെള്ളം കുറേ
ആ ആ
ചെമ്മീൻ എന്താ ചാടിയാണല്ലോ
കഴിയുമ്പോൾ പറ്റായി. ഞാൻ അതുകൊണ്ട് അടച്ചു. ഏറ്റത്തിനാണെങ്കിൽ കുറഞ്ഞ കണമ്പ്
ആ
ആ കിട്ട കേക്കെല്ലാം എന്തായാലും ഉണ്ട്.
കേക്ക് എന്തായാലും
കേക്ക് വീശിയെടുത്തു നമ്മൾ മൊത്തം.
ഇത്തിരി തേച്ച് തെള്ളിച്ച്
എന്തായാലും അടിക്കുന്നുണ്ട്.
ഒരു തെള്ളിയല്ലേ.
കണമ്പ് പോ
ആ കുഞ്ഞു മീനടാ.
കുഞ്ഞുങ്ങളാ,
വള്ളിപ്പൂ കുറ്റിപ്പൂ മീനാ.
കുഞ്ഞ്
അയ്യോ അതിന് അതുപോലെ തൊട്ട് വീണായിരിക്കും നല്ലത് കേട്ടാ.
കുറ്റി കുഞ്ഞുങ്ങളല്ലേ കംപ്ലീറ്റ്.
അതിന് അങ്ങനെ അങ്ങനെ തന്നെ ഉടനെ നല്ലത്.
ഞങ്ങൾ വിട്ടോടാ.
അതിന് അതിനൊന്നുമില്ല അതിനകത്ത്, വെറുതെ നോക്കണ്ട.
എല്ലാം
ഒരെണ്ണം ഉണ്ടാ?
കാര കാര.
ആ ഒരു ടൈഗറിനെ കിട്ടിയിട്ടുണ്ട്. ദേ കിട്ടിയില്ലെന്ന് പറയുന്നത് അതിനകത്ത് കേട്ടോ.
ഇത്ര പൊടിയായിട്ടുള്ളല്ലേ?
ഓ അമ്മ ജമ്പിങ്
അത് കുറ്റി കുഞ്ഞാണോ അത്?
ഇട്ടുള്ള അപ്പൊ ഇത് ഇട്ടതാണ് ഇവരത്.
ഇത് കാണിച്ചു
കുറ്റി കുഞ്ഞ് പോയാ.
കണ്ടാ വസ്ത്രമൊക്കെ ഇട്ട് ഇവിടേക്ക് ഇരുന്ന് വെറുതെ നോക്കിയാൽ സെറ്റായിട്ട് ഇരിക്കല്ലേ.
വൃത്തിയായിട്ട് പത്താഴൊക്കെ നല്ല
ഇതൊക്കെ ഇതൊക്കെ
ഏ
വൃത്തിയായിട്ട് ചെയ്തു.
അവിടെ വെച്ചാലും സ്വപ്നങ്ങൾ മാത്രം.
ഇത് നോക്ക്, ഇത്ര നീറ്റായിട്ട്
ഇത്ര നീറ്റായിട്ടുള്ളത്.
ഇവിടെ ഇരുന്ന് കിടക്കല്ലേ ഇവിടെ.
ഇവിടെ നോക്കി ഒരു വൈകുന്നേരം ഇവിടെ വന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് കുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് സെറ്റല്ലേ?
ആ മതി, നല്ല രസമുണ്ട്.
എവിടെ
ആ പത്തായത്തിന് ഒരാൾ തന്നെ ആ വല
വാ വാ
ശരി,
ഒന്ന് പൊക്കി.
എന്നാ വാ വാ വാ.
വലതേ പൊക്കണേ ഞങ്ങള്.
ഇവിടെ
ഇത് പൊക്കി തന്നെ അല്ലേ? ആ ഇവിടെ പത്താഴം.
ഇങ്ങോട്ടാ.
ആ ഇവിടെ ഒരു ചെറിയ പത്താഴം ഉണ്ടല്ലേ?
ആ അതിന് ചെറിയ ഒഴുക്കുണ്ടല്ലോ.
ആ ഇതും കൂടി ഒന്ന് അവിടെ വേറെ സാധനം കൂടി ഉണ്ട്.
വയറും പൊക്കി കൊടുക്കാം.
വലിച്ചു കയറ്റി കുറച്ചങ്ങോട്ട് നീങ്ങി.
ഞാൻ നീളം പിടിച്ച് പിടിക്കണം അതിന്.
ആ കേട്ടോ.
ഇത് ഇവിടെ ഇനി പിടിച്ചാൽ മതിയാ?
എടാ ആ ആ എടാ നിങ്ങൾ മാറി മാറി മാറി.
ഇതൊരു അഭ്യാസം വീശ.
ഓ
ഓടാ മാർട്ടിൻ ചേട്ടൻ ഇച്ചിരി മാർട്ടിൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടല്ല സീനാണ്.
കോമ്പസ് കോമ്പസ്.
ഒരു ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ വെറുതെ നമ്മളെ പോലെ ഒന്നും അല്ലട്ടോ കുമ്പാരി.
ഒഴുക്കുള്ള ഒഴുക്കുള്ള
ആ ശരിയാടാ പറഞ്ഞത്, നമ്മളെ പോലെ ഒന്നുമല്ല.
കുമ്പാരിനെ പോലെ കുമ്പാരിനെ പോലെയല്ല. കുമ്പാരിയാണെങ്കിൽ
ഇവിടെ കണമ്പുണ്ടാവും,
ആ ഇവിടെ ഒരു ചെറിയ ഒഴുക്കുണ്ടായിരുന്നല്ലേ, പത്തായിരം തുറന്ന് നടക്കണായിരുന്നു.
കണമ്പുണ്ട്.
ഇടിക്കണ്ടല്ലേ ചേട്ടാ?
പിന്നെ ഇത് പറ്റിയ വലയല്ലേ,
ആ പോകുന്നു അതല്ലേ.
തെളി.
അല്ല പറ്റിയ വിലയല്ല, തെളിവല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വിടാനും ബുദ്ധിമുട്ടായി പോയല്ലേ. പറ്റിയ വിലയാകുമ്പോൾ
അതാണ്
അത് കുറച്ച് ഉടക്കി ചത്തു.
വിടാമല്ലോ തിരിച്ച്,
അതാണ് ഇതിന് വീശ.
ഇതിലിവനെ ഉടക്കിയല്ലോ ആര് പെട്ടെന്ന്
അല്ലെങ്കിൽ കുഞ്ഞ് ഉടക്കിയല്ല ധൈര്യമായിട്ട് വിടാം.
ഈ ഭൂമി കാണാൻ നല്ല സങ്കടം വരുന്നു.
ആ
ഓ
ചെറുതാണെന്ന് തോന്നുന്നു.
എന്തെങ്കിലും ആ വലിപ്പം ആയിട്ടില്ലടാ.
വലിപ്പില്ലല്ലോ.
അപ്പൊ സാഞ്ച അത് ഒരെണ്ണം ഒരു ചെറിയൊരു ഇതുണ്ട് ട്ടാ.
ആ കണമ്പിനെ മൂന്നാലെണ്ണം കിട്ടിയാണ്. ഒരു പൂളാനും കിട്ടിയോടാ.
പൂളാനുണ്ട്, പൂളാൻ
ആ പൂളാനെ കുറിച്ച് അലക്കാൻ നോക്കി.
ഇത് ആയില്ലേ? പൂളാൻ കണമ്പ് കരിമീൻ.
ഇതേ
ദേ കണമ്പ്, ദേ കണമ്പ്, ദേ കരിമീൻ, കരിമീൻ.
ഞണ്ടിന്റെ തൊണ്ടുണ്ട്.
രണ്ടിന് തൊണ്ടുണ്ട്.
ചത്ത
അത് തൊണ്ടല്ലല്ലോ അത്,
അത് ഷെല്ലാണുള്ളത്,
ചത്താണ്.
ഇത് ചത്തതാ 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 അത് ചത്തതാണെന്നേ അത്
ചത്തുപോയതാണോ?
അല്ല അല്ല,
അല്ലേ?
അല്ലടാ അല്ല അല്ലടാ അല്ല, പൊടിയാണ്ട് പൊടിയാണ്ട് ഇങ്ങനെ ചത്താണ്.
പൊടിയാണ്
ആ
ചത്താന്ന് പറഞ്ഞാൽ അവൻ വല്ല അറ്റാക്കും.
ചത്തെന്ന് പറഞ്ഞാ ഈ ഞണ്ടിന്റെ കാല് കണ്ട, ഇത് ശരിക്കും ഇതുണ്ടല്ലോ
ഇത് ചേട്ടാ ചേട്ടാ ചേട്ടാ
സ്മെല്ലുണ്ടല്ലേ?
ആ സ്മെല്ലുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
ആ കളഞ്ഞു കളഞ്ഞു.
ഏ എന്താ സംഭവം?
ആ സ്മെല്ലുണ്ട് ചത്ത.
ഇത്
ഏ
ഇത് ഒരു ഡെഡ്
കണ്ണീരുണ്ടല്ലോ.
കണ്ണി കണ്ണി.
സ്മെല്ലുണ്ടെന്നേ ഇതിന്, സ്മെല്ലുണ്ടെന്നേ ഇതിന്, ചത്തതാണെന്നേ അത്.
സ്മെല്ല് ചത്ത. മറ്റേത് പൊടിയെ നോക്കിയാണ്, ഇത് സ്മെല്ല് ചത്തത്.
ഇത് എന്ന് വെച്ചാലേ ഈ ഞണ്ട് കാണിച്ച കളയല്ലേ കളയല്ലേ.
അല്ല ചിലപ്പോ ചത്താൻ കൊണ്ട് മാത്രമല്ല, ചിലപ്പോ കടി പിടിക്കും.
അതാ ഞാൻ ആദ്യമേ ഇത് ചത്തെന്ന് പറഞ്ഞ കാര്യം അതാ. ഇവിടെ ഒരു വലിയ പൂളാനടാ.
ആ വലിയ പുള.
ആ അത് ഞാൻ കണ്ടായിരുന്നു.
അത് കണ്ടില്ല ഞാൻ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ ഉണ്ടല്ലോ ഈ ഞണ്ടിനെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ചത്തതാണോ അല്ലെങ്കിൽ അത് പടം മറ്റേ വളർച്ചയെന്ന് പറയുന്നത് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് അതിൻ്റെ പുറന്തോട് പൊളിച്ച് കളയലാണല്ലോ. അപ്പം അത് രണ്ടും തിരിച്ചറിയണത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇത് ചത്തതാണ്. നമ്മൾ ഈ ഞണ്ടിനെ പിടിച്ചിട്ടും ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊടിച്ചു നോക്കുമ്പോൾ പൊടിഞ്ഞു പോയാണെങ്കിൽ അതിനർത്ഥം അത് പടം മീൻസ് പടം പൊഴിഞ്ഞതാണ്, അതിനെ പുറന്തോ മോൾട്ടിങ് കഴിഞ്ഞതാണ്.
പടം പൊഴിഞ്ഞത് അതിന്റെ മോൾട്ടിങ് ആയത്.
പക്ഷേ ഇത് മോൾട്ടിങ് കഴിഞ്ഞേക്കണതല്ല, ഇത് ചത്തതാണത്.
ഇതേത് കണമ്പെടുക്കണ്ട,
ആ എടുക്കെടുത്ത് എടുത്തു.
ചത്തെന്ന് പറയുന്നത് ഇത്തിരി പ്രശ്നവുമാണ്. ഇവിടെ കിടക്കട്ടെ.
പൂളാൻ കണമ്പ് കരിമീൻ.
ആ
ഒന്നും എടുത്തില്ലല്ലോ പാത്രം. ദേ കണ്ണി
ആ കണ്ണിനെടുത്ത് അപ്പുറത്ത് തൊള്ളിട്ട് കള.
ചെമ്മീൻ.
അത് കളഞ്ഞു.
ദേ ചെമ്മീൻ, ദേ ചൂടൻ ചെമ്മീനല്ലേ അത്?
ഇത് ചൂടനല്ല, ഇത് ഇവിടെ കിട്ടാ നാരൻ അവിടെ കിട്ടാ.
കണ്ണിനെ കൊന്നിട്ടങ്ങ് ഇടുക, വെറുതെ തീറ്റ
ആ ചൂടനാണത്.
കണ്ണിനെ തീറ്റ ആയിട്ട് കൊടുക്കാം, ഞാൻ ഇട്ടുകൊടുക്കാം കൊല്ലി.
കൊന്നിട്ട് തീറ്റ കഴിക്കും.
അതായിട്ട്
ഇതാ ഞണ്ടിനുള്ള തീറ്റ.
ഞങ്ങൾ സാധാരണ പൂവിനെ കൊടുക്കാറ്.
ഇവിടെ ഭൂമിനില്ലേ, വള്ളിഭൂമി, വള്ളിഭൂമിൻ്റെ ശല്യമില്ലേ?
ഏ പള്ളിക്കുണ്ട്. ഞങ്ങൾ കഴിഞ്ഞിടക്ക് ഇട്ടിട്ട് കുറേ പിടിച്ചു.
ഇതിനകത്ത് ഇതിനകത്ത് കഴിഞ്ഞ ഇടയ്ക്ക് ഇട്ടിട്ട് എത്ര കിട്ടി?
ആണല്ലേ?
അത് വലിയ സൈസ്.
ഓ ഞങ്ങളുടെ ശല്യം ഒരു രക്ഷയില്ല.
ഈ വലിയ കരിമീൻ ഇതില ഇതിൻ്റെ അകത്താണുള്ളതെന്ന് പറഞ്ഞ.
സീനാണ് എടി ഈ കിളിയുടെ സൗണ്ടൊക്കെ എവിടെ നിന്നാണ് ഞാൻ ഇതുവരെ കേൾക്കാത്ത കിളി?
ആ കാട്ടിന്ന്.
അങ്ങനെ അവസാനം നമ്മളൊരു കുഞ്ഞി തിരുതനെ പിടിച്ചു കേട്ടാ. ഓ അടുത്തത് പറഞ്ഞ കൂടെ ഉണ്ട് കേട്ടാ. അത് തിരുതല്ലേ, അത് അതും പോയാ.
അത് അത് പോയി.
ഇത് ഭയങ്കര സാധനമാണ് ദേവന്മാര് വല പൊളിച്ചിട്ട് പോയിക്കളേണേ.
എടുക്കാം സാധനം കയറി വന്നാണ്. എവിടെയെങ്കിലും ഒരു ഇത്തിരി ഗ്യാപ്പ് കിട്ടാൻ അവർ കത്തി.
ഇനി അതിൻ്റെ അപ്പുറത്ത് ഇതിലെ വീശി പോവാം. വേറെ എന്തായിരുന്നാലും കുഴപ്പമില്ല, നമ്മുടെ കയറി കഴിഞ്ഞാൽ.
ഇത് നമ്മുടെ സാധാരണ നന്ദനല്ല, പരുത്തി നന്ദൻ.
ബിസ്ക്കറ്റ് അവിടെ ഇരിപ്പുണ്ടല്ലോ.
പരുത്തി വലുതല്ലേ?
മീനിന്റെ വലിപ്പം കണ്ടില്ലേടാ അവന്റെ.
നല്ല മാംസം കിട്ടും, നല്ല മാംസം കിട്ടും. അതുപോലെ തന്നെ ടേസ്റ്റുമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്.
ഇത് തിലോപ്പിനെ പോലെ ഇരിക്കണില്ലേ കുമ്പാരി?
അടിപൊളി.
അതിന്റെ വലിപ്പം കണ്ടോടാ, നന്ദന്റെ വലിപ്പം നോക്കിയത്.
വലിപ്പം
ഇത് കണ്ട കൈ വെച്ച് കാണിച്ചു തരാം. എന്റെ മോനെ എന്ത് സൈസ്.
അതങ്ങനെ ചേരണ്ടി എടുത്താ പോരെ.
ആ അങ്ങനെ പറയല്ലടാ.
അതൊന്നും വേണ്ട
ഏതാനോ പൂളാനും വേണ്ട, ഇത് മതി.
കൂടാൻ.
പൂളാനൊക്കെ വെച്ച് കുമ്പാരി കാണുമ്പോ ഏതാ അറിയാം കുമ്പാരി?
അയ്യോ എനിക്കറിയാൻ പോലെ പറയാ എനിക്ക് ചെയ്ത് പഠിക്കുന്നത്
അടുത്ത പണി
മീൻ്റെ ഒരു പരിപാടി കുമ്പാരിക്ക് മീനും അറിയാൻ പാടില്ല, മീനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
എനിക്ക് യാതൊരു ബന്ധവും ഇല്ല. ഈശാനും അറിയാൻ പാടില്ല, പിന്നെ മാത്രം അറിയാലോ. അത് അയച്ചടാ ടെക്നോളജി ഉണ്ട്.
അടിപൊളിയാക്കിയല്ലേ.
ഇത്രയും മീനുണ്ട്. സെറ്റായില്ലേ മീനിപ്പ?
പിന്നെ ഇത് കഴിച്ചിട്ടും കഴിക്കാന്ന് തന്നെ പറയല.
സീൻ കുറേ നാളായില്ലേ നമ്മളിങ്ങനെ കുക്ക് ചെയ്തിട്ട്, അല്ലേ രാജാ?
നല്ല വൃത്തിയായിട്ട് കഴിയിട്ടുണ്ടല്ലോ.
അത് അതല്ലേലും ഞാൻ ചെയ്യണ നല്ല വൃത്തിയായിട്ടല്ലേ ചെയ്യാറുള്ളതിന്.
അതല്ലേ പറഞ്ഞ.
കരിമീൻ്റെ റെഡി ആയിട്ടില്ലല്ലോ അങ്ങോട്ട്.
ആ ഇത് ഇതൊക്കെ ഇതെന്താ നീ ആറാം നൂറ്റാണ്ടിൽ നിന്ന് പോന്നിട്ടില്ലേ? അല്ലേ, ഇതൊക്കെ ഉണ്ടെങ്കിലേ മീനാവുള്ളൂ അല്ലേ?
അത് വേണം, അത് വേണം കരുതി.
പിന്നെ ഒരു പണിയും തൊലിയെല്ലാം ചെത്തി കളയാം. ഏ രണ്ട് പീസാക്കിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് വേണ്ട കേട്ടോ കുമ്പാരി, ഇത്
ഇത് രണ്ടും ഇത് തിരുത.
തിരുത
അത് മനസ്സിലായാലോ കുറച്ച് കഴിയുമ്പോൾ ആർക്കും. അപ്പോൾ പിന്നെ ഇവനെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഇതിനകത്ത് ആ മുളക് പൊടി ഉപ്പ് മാത്രമേ ഇടണുള്ളൂ. അതിട്ടാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണത്.
മഞ്ഞളുമില്ല.
എല്ലാ സാധനവും നമ്മൾ ഒഴിവാക്കി, അതേ നമ്മുടെ കയ്യിലുള്ളൂ.
ആ റോ
ഉള്ളത് പറഞ്ഞാ മതിയല്ലേ.
എന്നാലും അതാണ് അതിൻ്റെ രീതി. അല്ലെങ്കിൽ പിന്നെ സംഗതി സീനായി പോലെ. അപ്പം നേരെ മുളക് പൊടി എടുത്ത് പെരട്ടും. സംഗതി സെറ്റ് എങ്ങനെയുണ്ട്? സെറ്റപ്പ് അല്ലേ? മൊത്തം ഒരു ലൈറ്റ്, ഇപ്പുറത്ത് പുഴ, കായൽ, എല്ലാം സീനാണ് വെച്ചാൽ.
അപ്പുറത്തെ ലൈറ്റ്
പിന്നെ കാറ്റ് ഇച്ചിരി കുറവുണ്ടെന്ന് തോന്നണല്ലേ?
അവിടെ വെടിക്കെട്ട്
അതിൻ്റെ അർത്ഥം അപ്പുറത്ത് ഒരുത്തരാണെങ്കിൽ കാണിച്ചു കൊടുത്താൽ അല്ലേ?
അവിടെ അടിക്കട്ട്
ഒന്ന് പൊട്ടിച്ചാലേ അതൊന്ന് ഒരെണ്ണം പൊട്ടിക്ക്.
പൊട്ടിക്കാൻ പറ്റില്ല. പിന്നെ പൊടി അത് മറക്കണത്.
ആ നടക്കുവാ. ആ അവിടെ വെടിക്കട്ടെ.
ലോഡായിട്ടില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ സംഭവം എന്ന് വെച്ചാലേ കിളികൾ വന്നിട്ടുണ്ട്.
അതൊരെണ്ണം കാണിക്കണോട്ടോ ആ സാധനത്തിന്.
രാത്രി വരുമായിരിക്കും കിളി,
വരും.
രാത്രി പകലാണ്
പകലുണ്ണാൻ. അതെ, ആപന്മാരെ പഠിക്കാൻ വേണ്ടിയിട്ട് അലൻ്റെ ഒരുമാതിരി അലവലാതിത്തരം.
അത് കേക്ക എരിവും കരുവും
ഇതേ നല്ല കാശ്മീരി മുളക് പൊടിയാ. ആ കാർബൈഡിൻ്റെ മണം വന്നുണ്ട്. ഇതേ ഇത്ര ഇരിക്കട്ടെ, വേറെ സാധനമൊന്നുമില്ല നമ്മുടെ കയ്യിൽ.
ഇത്ര ഉപ്പ് മതിയില്ല.
നിനക്കിഷ്ടമാവശ്യമില്ല കേട്ടോ. കുമ്പാരിക്ക് തിന്നു.
രാജ്യയുടെ ആവശ്യത്തിന്
എടാ അത്ര കൂടുതലാട്ടാ, കൂടുതലാട്ടാ. അത്
ഇല്ലടാ, ഇത് കറക്റ്റടാ.
കുമ്പാരി സീനാടാ, നിനക്കറിയാൻ മേലാഞ്ഞിട്ടാണ്.
അളവൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കറക്റ്റ് കൂടുതലായിരിക്കും.
എന്നാ
ഏ ഇല്ല, കറക്റ്റ്.
വെള്ളം ഒഴിക്കണ്ടേ ഇനി?
ഈ വെള്ളം എന്തിനാ ഒഴിക്കണ? വെള്ളം ഉണ്ടല്ലോ, വെള്ളത്തിൽ കിടന്ന മീനല്ലേ ഇത്ര നേരം.
അല്ല ഇച്ചിരി വെള്ളം ഒഴിക്കുന്നു.
ഏ
വെള്ളം ഒഴിച്ചാൽ പോയില്ലേ സംഭവം. വെള്ളം ഉണ്ടെന്ന് ഇതിനകത്ത്. കണ്ട അല്ല, ഉപ്പൊരു സൈഡിലായി പോയാൽ എനിക്കിവിടെ ഉണ്ട്.
അതാണ് പറഞ്ഞത്. ഞാൻ ഒരു രണ്ടും കൂടി മിക്സിയിൽ പൊടിച്ച് നീ മറ്റേ ചെയ്യല, അതുപോലെ ചെയ്താൽ പോരണം.
അതിന് എത്ര ഇല്ലാഞ്ഞല്ല നമ്മുടെ കയ്യിൽ. കുഴപ്പമില്ല, ഉപ്പൊരു സൈഡിലുണ്ടെങ്കിൽ ഞാൻ തിന്നേക്കാം.
ഇച്ചിരി മുളക് പൊടി മുളക്.
വൺ സൈഡ് ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ട് ഉപ്പ്.
ഇല്ലടാ, ഉപ്പ് അങ്ങനെ പറ്റില്ലടാ. അല്ല കറക്റ്റായിട്ട് വരിടാ, അത് അഴുത്ത് പോകും ഉപ്പ്.
ഉപ്പൊക്കെ അങ്ങനെ കറക്റ്റായിട്ട് ഇട്ടാലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുമ്പാരിനെ പറഞ്ഞാൽ മതി.
അത്
അല്ലെങ്കിൽ താനെ ഉപ്പിട്ടത്.
അല്ല പിന്നെ ഇരിക്കടാ.
ഇങ്ങനെ വെക്കാനൊക്കെ പറ്റും, ചൂടാക്കിയല്ലേ.
ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം ശരിക്കും. ഈ നട്ടപ്പാതിരൊക്കെ വന്നിട്ട്, നട്ടപ്പാതിരൊന്നും ഇല്ല. എത്ര മണിയായിട്ടുണ്ടാ?
പത്ത്
പന്ത്രണ്ട് മണി,
പന്ത്രണ്ട് പന്ത്രണ്ട് ഇല്ല, എത്ര?
ഒമ്പത് ഒമ്പതര ഒമ്പതര
ഒമ്പതര.
ഒമ്പതേകാൽ.
ആ ഈ ഒമ്പതരക്കൊക്കെ രാത്രി
ഒമ്പതേ കാല്.
ഒമ്പത് ഒമ്പത് ഇരുപത്.
കണ്ട ഇങ്ങനെ ഒരു വൈബ് പിടിച്ച സ്ഥലത്ത് വന്നിട്ടുണ്ടല്ലോ, കായലിൻ്റെ അരികത്ത് ഇരുന്ന് ഇങ്ങനെ സംഭവം ഉണ്ടാക്കി തന്നെ.
വെള്ളമാണ്.
ഏഹ് അതെ, കായലിൻ്റെ അരികത്ത് വന്നിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഉണ്ടല്ലേ, അതൊരു പ്രത്യേക സംഭവം വേണം മച്ചാന്മാരെ.
ആ വെള്ളമാണ് സൈഡിൽ. അല്ലാണ്ട് വീട്ടിൽ കയറ്റാതെ കൊണ്ടല്ലേ.
അല്ല നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ? അത് ശരി,
സൗണ്ട് കേൾക്കട്ടെ.
ലൈറ്റാക്കും. അടിപൊളി.
കരിഞ്ഞ
കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ തന്നെ ഹീറ്റ് ഇത്ര കുറച്ചോ?
അതെ ഇതിട്ടോ
അയ്യോ ഹീറ്റാണ്.
ആ പക്ഷെ എണ്ണയില്ല കേട്ടോ, എണ്ണയില്ല അവിടെ.
ആ സൈഡിൽ എണ്ണ ഇല്ല കേട്ടാ,
കരിമുണ്ട്
എൻ്റെ അമ്മോ, ഇല്ല കരിഞ്ഞിട്ടില്ല.
കരിഞ്ഞ്.
കഴിഞ്ഞിട്ടില്ല.
കരിഞ്ഞ പോലെ അഭിനയിക്കണെന്ന് തോന്നണേ ഇനി.
കരിമീനല്ലടാ പൊട്ടാത്.
കരിമീനല്ലേ സൂപ്പർ.
എന്താ
ഇത് കരിഞ്ഞതല്ല, ഇത് കറക്റ്റ് അളവായതാ.
ഇത് കരി ഇത് കരിമീനായി.
കരിമീനല്ല, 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 കരിമീനാണ്.
ഇപ്പോഴാണ് ഇപ്പോഴാണ് ഇത് ശരിക്കും.
കരിമീനായി.
കരിമീൻ്റെ ഒരു സൈഡ് നിങ്ങൾക്ക്, ഒരു സൈഡ് എനിക്ക്.
എന്താടാ
എന്നിട്ട് അവന് കൊതി വന്നിട്ട്
ഇവനെ ഇവന് കൊതി വരണ്ടടാ നിനക്ക് കണ്ടിട്ട്?
വരികയല്ലേ?
എന്റെ കുക്കിംഗ് കണ്ടിട്ട് ആദ്യമായിട്ട്
അല്ലല്ല അത് അല്ലല്ല അല്ല അത് കറക്റ്റായിട്ട് വീട്ടിലുണ്ട്.
അത് അത് കരിഞ്ഞപ്പ എടാ, ഇത് കാണുമ്പോഴൊക്കെ നല്ലത് കഴിക്കും, പക്ഷേ വായി വെച്ച് കഴിക്കാൻ
അല്ല ഇതേ
കഴിക്കാൻ പറ്റില്ല.
നിന്റെ അമ്മ ഉണ്ടാക്കണ പോലെയൊന്നും അല്ല ഇത്. അങ്ങനെ ഉണ്ടാക്കിയ സീനായിരിക്കും.
ചേട്ടാ അവസാനത്തെ കൈയുണ്ട്.
അവസാനത്ത് പൊടിക്കുകയുണ്ട്. അവിടെയാണ്
അത് അത് ഇടുന്ന മുമ്പ് തിന്നാ അടിപൊളിയായിരിക്കും.
അതെ.
വേറെ പരിപാടി ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ കുത്തിയിരിക്കാൻ നല്ല രസമാണ്.
സുഖമാണല്ലേ? വറുത്ത മീൻ അടിപൊളി അല്ലേ?
എടാ വറുത്ത മീനും പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ തിന്നാനായിട്ട്? പൊരിച്ച മീനാ, അത് കൊള്ളാം.
കരിമീനല്ലേ? കരിമീൻ കരിമീനല്ലേ?
വറുത്താടാ ഇത്.
വറുത്ത് വറുത്ത് അത് കുഞ്ഞ് കൂടുതൽ വറുക്കുന്നത് ഈ എണ്ണ വന്നിട്ട് മേത്തിലാണ്ടിരുന്ന മതി.
വറുത്ത് വറുത്ത് പൊടിയല്ല എടുത്ത് കേട്ടോ, അതൊക്കെ കഴിവാണ് കേട്ടോ.
അത് ഒരു കത്തി കൊണ്ടല്ലേ,
ആ സമ്മതിച്ചു.
ആ പറഞ്ഞു
സീനാണ് ഞാൻ.
അതാ അത് കറക്റ്റ് വീഴും മറ്റേത്.
ആ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കിട്ടും.
വാ അപ്പൊ പറയണ്ട,
അങ്ങനെ
എടാ ഞാൻ എടാ ഇത് എടി നീ എന്താടാ ഇത്?
അങ്ങ് ഇട്ടേണെന്ന് പറയും. അത് എടുത്തപ്പോ അങ്ങോട്ട് കരിഞ്ഞു പോയി. പിന്നെ
ഇത് മൊത്തം പ്ലാൻ ചെയ്ത പോലെ അല്ലാണ്ട് ഒരു മീൻ കുഞ്ഞു പോലും ഇതിനകത്ത് ചാടി വീണിട്ടില്ല.
അടുത്തത് കരിക്കാണ്ടിരിക്കേ.
ഇത് കരി കരിഞ്ഞിട്ടില്ല, ഒന്നും കരിഞ്ഞിട്ടില്ല. ഈ മുളക് മാത്രം വെച്ച് വറുത്താലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഭയങ്കര
എടാ എടാ ഓടി മാറിക്കടാ,
ആ മാറിക്ക് മാറിക്ക്.
അവന് പണി കിട്ടും, അവന് പണി കിട്ടും.
നീ നീങ്ങുന്നോ.
അതാ ആ നെറ്റിനവിടെ പോയി നോക്കി.
ടു മച്ച് ഡേഞ്ചറസ് ആണത്. അത് എന്നോട് അപകടം മനസ്സിലായിട്ടില്ല.
അല്ലേ?
എന്റെ അമ്മോ
ഓ, അത് പൊട്ടിയല്ലെന്ന് പറഞ്ഞിട്ട് എന്റെ
പൊട്ടിയെന്ന് ഞാൻ കൈമാറ്റിയടാ.
അവൻ അവൻ തന്നെ ഞെട്ടി എന്നിട്ട് എന്റെ ചെവി രണ്ടും അടിച്ചു പോയി.
അല്ലടാ, അത് പൊട്ടിയെന്ന് പറഞ്ഞപ്പോ ഞാൻ കൈമാറ്റി തരും.
അവൻ പട്ടാന്ന് പറയും പൊട്ടി.
നിന്റെ നമ്പർ ഞാൻ കൊടുത്തോട്ടെ ആർക്കെങ്കിലും?
കുഴപ്പമൊന്നുമില്ല.
സംഗതി ഉണ്ടല്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ വൈബൊക്കെ ആയിരിക്കും. പക്ഷേ ഇവൻ്റെ ഫാമിലി ഇതേപോലെ സൗകര്യങ്ങളൊന്നും ഇല്ല. എന്നാലും നമ്മളവിടെ കുറേ സുഹൃത്തുക്കൾ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട് നിങ്ങളുടെ ചെമ്മീൻകെട്ടിലൊക്കെ വന്നോട്ടെ എന്ന്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ കിഡിലം വൈബാണ്. ഞാൻ എന്തായാലും നമ്പർ ഇതിൻ്റെ കൂടെ, അല്ലെങ്കിൽ നമ്പർ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. നിങ്ങൾ വിളിച്ച് ശല്യമൊന്നും ചെയ്യണ്ട, വളരെ വളരെ കുറച്ച് പേരൊക്കെ അല്ലേ. കാര്യം ഇതിൻ്റെ നിങ്ങൾക്കറിയാലോ, ഇതൊരു മീൻ വളർത്തുന്ന സ്ഥലമാണ്, അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ഇതേപോലെ വേണമെന്നിട്ട് വേണേൽ പൊയ്ക്കോ, കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
പിന്നെ സംഗതി നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെല്ലാനം എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ ചെല്ലാനം എന്ന് പറഞ്ഞ സ്ഥലമാണ്, ആലപ്പുഴ ജില്ലയാണ് ചേർന്ന് നടക്കുന്ന സ്ഥലമാണ്. അപ്പം അലൻ്റെ നമ്പർ ഞാൻ എൻ്റെ കൂടെ കൊടുത്തേക്കാം. പിന്നെ ഇതിനകത്ത് അങ്ങനെ ഗസ്റ്റുകളെ കൊണ്ടുവന്ന പരിപാടികളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ രസത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ വന്നവരാരെങ്കിലൊക്കെ ഇങ്ങനെ വരാനായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ഓർത്തേക്കണം, അവന് വന്ന നഷ്ടമോ അല്ലെങ്കിൽ അവൻ്റേതായ സമയവും കാര്യം അങ്ങനെ ഒരു ബിസിനസ് ചെയ്യണവനല്ല, അതെന്തായാലും നിങ്ങൾ പരിഹരിച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് തലവേദനയാവും, അതുകൊണ്ടിട്ട് പറഞ്ഞതാണ്. അപ്പം എന്തായാലും കിടിലം വൈബുള്ള സ്ഥലമാണ്. ഇതിനകത്ത് മീനുണ്ട്, മീൻ പിടിക്കാം, വറുക്കാം, ഇതിന് ഫ്രൈ ചെയ്യാം.
ഫ്രൈ ചെയ്യാ,
പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെന്ന് പറയുന്നത് നല്ല കിടിലനൊരു എന്താണ് ഈ സാധനം, കായല തോടാ, ചെറിയൊരു തോടാ.
കായൽ തന്നെ.
ഈ തോട്ടിൽ കൂടി ഉണ്ടല്ലോ, അത് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വള്ളത്തിന് കയറി പോയാണ്ടല്ലോ സീനാ. നീ പോയിട്ടുണ്ടോ?
പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുവരും.
എപ്പാ
പിന്നെ
നീ പോയിട്ടുണ്ടോ?
പിന്നെ ഈ റൂട്ടിൽ തന്നെ ബോട്ടിങ്.
ഞാൻ ബോട്ട് ബോട്ടുമായിട്ട് പോയിട്ടുണ്ട്. സംഭവം നല്ല കിടിലനാ സംഭവം.
ആ ബോട്ടിങ് ഈ റൂട്ടാ.
അവന്റെ അവന്റെ ഇത് എന്റെ വീടല്ലേ എന്നാണ്.
നിൻ്റെ വീടായത്? ആ എന്നാ കഴിച്ചു നോക്കിയേ.
ടേസ്റ്റ് ഉണ്ടോ നോക്കി.
അവനാണ് ആദ്യം കൊതി പിടിച്ചിരുന്നത്.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
സീനല്ലടാ
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ഉള്ളത് പറ.
അടിപൊളിയാണോ?
എൻ്റെ മോനെ. അവൻ്റെ അവൻ്റെ മുഖം നോക്കിയാ ഇത്രയും ടേസ്റ്റുള്ള സാധനം ഇതുവരെ കഴിച്ചിട്ടില്ല അവൻ.
അടിപൊളി അടിപൊളി.
അയ്യോ,
എടാ കണ്ടോ?
എന്റെ പൊന്ന്.
എടാ അങ്ക സീനാണ്, നിനക്കറിയാൻ മേലെ.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
ഇതെന്തോ ഒരു
എടാ ഉപ്പിട്ടത് ഉമ്പാരിയാ കിട്ടില്ലെന്നാ.
ആണോ? കറക്റ്റ് ഉപ്പല്ലേ?
എൻ്റെ മോനെ ഇത്രയും നന്നായിട്ട് നീ ഉപ്പിടുവാ.
ശരിക്കുമില്ലേ?
ഏ
വേറെ നമുക്ക് ബുദ്ധി മറ്റേ ഇൻഗ്രീഡിയൻസ് ഒന്നും അധികം ഇടണ്ട.
ഒന്നും വേണ്ട.
അത് തന്നെ സത്യം കൊണ്ട്. ഇതെന്ത് രസമുണ്ട് ഇങ്ങനെയാടാ.
നല്ല ടേസ്റ്റ്. വെറുതെ എന്തിനാ കുറേ സാധനം വെച്ചിട്ട്? നമുക്ക് മറ്റേ ചിക്കൻ ഇതുപോലെ നോക്കണം അവിടെ. മറ്റേ
ചേച്ചി ഇച്ചിരി ടേസ്റ്റ് നോക്കിയാ, അത് നോക്കിയാ, അത് സത്യം പറഞ്ഞത്.
ഈ താഴെ കളല്ലേ ഇത്.
അയ്യോ സോറി അല്ലേ?
സൂപ്പർ തന്നെ.
പിന്നെ അതേപോലത്തെ മീനല്ലേ, പച്ച മീനല്ലേ കിട്ടില്ലേ.
വീട്ടിൽ എത്ര വെച്ച് ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം.
നീ ഒരു കാര്യം പറയണ്ട, എനിക്ക് അതാണ് ഞാൻ പൊക്കത്ത് പിടിച്ചത് ഇത്ര നേരം എടുത്ത് അല്ലേ?
കഴിച്ചടാ.
എത്ര കഴിച്ചത്
ശരിക്കും ഉണ്ടല്ലോ, മീനിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ എടുത്താലേ അറിയാൻ പറ്റുള്ളൂ.
ആ ശരിക്കും റോ ടേസ്റ്റ് കിട്ടണത് അല്ലേ?
കറക്റ്റ് ടേസ്റ്റ്
ഉണ്ടെങ്കിൽ അവിടത്തോളം എനിക്ക് പോകണം.
ആണോ?
ആണോ?
വേറെ കുഴപ്പമൊന്നുമില്ല.
കിട്ടിയാ
അവർ വിളിച്ചാലേ പോകാനും പറ്റുള്ളൂ.
മുള്ളു കിട്ടിയാ
കിടുക്കാച്ചി ടേസ്റ്റാണ് അല്ലേ?
കരിമീൻ തിന്നുമ്പോൾ ഈ മുള്ളാ നോക്കണ്ടത് ശരിക്കും.
ആ
മുള്ള് മുള്ള് നോക്കിയാലേ പണി കിട്ടും കേട്ടെ.
മുള്ളു നോക്കില്ലെങ്കിൽ ആശുപത്രിക്കാർ നോക്കിക്കോളൂ.
വേറെ ഏത് മീനിൻ്റെ മുള്ളും പ്രശ്നമല്ല. അത് ഡേഞ്ചർ മുള്ള തൊണ്ടയ്ക്ക് തട്ടി കഴിഞ്ഞാൽ.
വേറെ കാര്യം, കരിമീൻ്റെ മുള്ളെന്ന് പറഞ്ഞ സീനാണ്.
ആണോ?
ബാക്കി ഏത് മുള്ളും.
നന്ദ കൊണ്ടുപോയി.
നന്ദ കൊണ്ടുപോയാ? ആ അന്ന് കുഴപ്പമില്ല, വെള്ളത്തില്ല കിടക്കണം, നമുക്ക് പിടിച്ചാൽ പോരെ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ കുറച്ച് മീൻ പിടുത്ത വർക്കിലെ കൂടി സമയമുണ്ടല്ലോ, കുറേ സമയം കിടപ്പുണ്ട്. അപ്പം സംഗതി നല്ല വെളുക്കണ ഒരു സമയമുണ്ട്, നല്ല കിഡിലൻ വൈബാണ്, ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു.
വെളുക്കണ ഒരു സമയമുണ്ട്.
അപ്പോൾ നമ്മൾ ഒരു കുറേ ഒരു ചേഞ്ച് ആയിക്കോട്ടെ, കുറേ നാളായിട്ട് പുറത്തേക്കൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കിട്ടിന്ന് മാറിയിട്ട് വേറൊരു ചെമ്മീൻ കെട്ട് കിട്ടുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അതെന്തായാലും അടിപൊളിയായിരുന്നു. അപ്പം ഇത്രയും ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ദിവസം ഉണ്ടല്ലോ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. ടാറ്റാ. എടാ ടാറ്റ കൊടുത്തടാ. നീ ആ മീൻ വറുത്ത സൂപ്പറാണെന്ന് പറഞ്ഞല്ലേ, കൊടുക്കടാ ഒരു ടാറ്റ.
മീൻ വറുക്കാൻ.
അടുത്ത മീൻ വറുക്കാൻ പോണേണേ.
അവനെന്താ പറഞ്ഞോ, ടാറ്റ കൊടുക്കാൻ വേണ്ട, ഇനിയും അടുത്ത ഫുഡ് റെഡിയാക്കാം.
എടാ അടുത്ത മീൻ വറുക്കാൻ പോണേണ്. ടാറ്റ ഏട്ടാ.
ഒരു മീൻ കൂടി വരുത്താൻ ഞാൻ കൊടുക്കാം.
ആ
അതാണ് ഞാൻ പറഞ്ഞില്ലേ, അതന്നെ ഞാൻ പറഞ്ഞത്.
നിന്റെ പേരെന്തായിരുന്നു? ഏ മാർട്ടിനോ.
മാർട്ടിനോ Martino stay.
ആ ഓക്കെ, ടാറ്റ.
ആ അതാ പറഞ്ഞ കറക്റ്റ് കാര്യം പറഞ്ഞ ഒരു മീൻ കൂടി വറക്കുന്നു.
എടാ സത്യമായിട്ടുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ് ഈ സാധനത്തിന്.
മുള്ളു മാത്രമല്ലേ ഉള്ളു.
പക്ഷെ ഒരു കാര്യം ചെയ്യണം കേട്ടോ, ഇത്ര ഫ്രൈ ചെയ്യരുത്, ഇത്തിരി ഫ്രൈ
എടാ എടാ
ഓ ഇത് നല്ല കിഡിലായിപ്പെടുന്നേ. ഞാൻ ഈ മുള്ള തിന്നിട്ടിരിക്കണേ ഇപ്പൊ ലാസ്റ്റ്.
അതാണ്. ഇത് കണ്ടില്ലേ ഞാൻ കഴിയുന്നത്.
എടാ ഇത്ര ഒത്തിട്ടില്ലല്ലേ? ഇല്ല, അവൻ മറക്കാൻ വേണ്ടി ബഹളം വെക്കണം.
എടാ വർക്കാടാ, നീ അവിടെ നിൽക്കേ, നിലത്ത് നിൽക്കേ, അങ്ക വറക്കും.
എടാ വറുത്തര വറുത്തര
ഇന്ന് ഇത് കഴിഞ്ഞിട്ട് മുങ്ങിത്തപ്പാൻ പോണേ നമ്മള്. അതുകൊണ്ട് അവൻ ഇത്രയും നല്ല സാധനം കഴിച്ചിട്ടില്ല, എനിക്ക് മനസ്സിലായി ഇപ്പോഴാണ്.
മീൻ വറുത്ത് കൊടുക്കാന്ന് പറഞ്ഞു.
അവൻ സമരം തുടങ്ങിയോടാ.
അവൻ വറുത്ത് കൊടുക്കാന്ന് പറഞ്ഞ മീൻ.
എത്ര.